പ്രസംഗിക്കുകയും ഏറ്റവും കൂടുതൽ മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇത്തരം വ്യക്തികൾ എങ്ങനെ ഇതുപോലെയുള്ള ആത്മഹത്യാ ചിന്തകൾ ഉണ്ടാവുന്നു? ചിരിക്കുന്ന മുഖം വെറുമൊരു കർട്ടനുകളായി അതിന്റെ പിന്നണിയിൽ അരങ്ങേറുന്നത് എന്താണ്? എന്തുകൊണ്ടിങ്ങനെ ചെയ്യാൻ തോന്നുന്നു? ജീവിതം പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാത്ത ഒന്നാണെന്ന് ഇവരോട് വ്യാഖ്യാനിച്ചത് കൊണ്ടാണോ? തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യാഖ്യാനത്തിനിവിടെ പ്രസക്തിയില്ല. കാരണം ജീവിതത്തിൽ സംഭവിക്കാനുള്ളതൊക്കെ അങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പുഴയിലെ ജലപ്രവാഹത്തിന് അതിലൂടെ കടന്നു പോകാനല്ലാതെ പാറി നടക്കാൻ അതിന് കഴിയില്ല. ജീവിതവും അങ്ങനെയാണ്. ഈ പ്രവാഹമല്ല മനുഷ്യന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഈ പ്രവാഹത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിച്ചതാണ്. ജസ്ന സലീമൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അവളെപ്പോഴും പല കമ്മ്യൂണിറ്റികളെയൊക്കെ ഇങ്ങനെ വിമർശിക്കുന്നത് കാണാം. അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല, ഇവർക്കിത് ഇഷ്ടപ്പെടുന്നില്ല. ആർക്കവിടെ ഇഷ്ടപ്പെടാത്തത്? സോഷ്യൽ